ഇ. ശ്രീധരൻ മാസ്റ്റർക്ക് ശിഷ്യരുടെ ആദരം.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
അറിയപ്പെടുന്ന സംസ്കൃത പണ്ഡിതനും ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി പയ്യന്നൂർ പ്രാദേശിക കേന്ദ്രം മുൻ ഡയറക്ടറും ഉത്തരകേരളത്തിലെ മറുത്തുകളി അധ്യക്ഷ പദവിയിൽ ശ്രദ്ധേയനുമായ ഡോക്ടർ ഇ ശ്രീധരനെ കലാനിധി സെന്റർ ഫോർ ഇന്ത്യൻ ആർട്സ് ആൻഡ് കൾച്ചറൽ ഹെറിറ്റേജ് ട്രസ്റ്റിന്റെ പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായ വേളയിൽ അന്നൂരിലെ ശ്രീരഞ്ജനം കലാ സാംസ്കാരിക പഠനകേന്ദ്രത്തിലെ ശിഷ്യന്മാർ ആദരിച്ചു. പയ്യന്നൂർ എകെപി ലൈബ്രറി ഹാളിൽ കാനക്കിൽ കമലാക്ഷൻ പണിക്കർ സ്വാഗതവും പാണപ്പുഴ പത്മനാഭ പണിക്കർ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും ജ്യോതിർഗണിതാചാര്യ പണ്ഡിറ്റ് സദനം നാരായണ പൊതുവാൾ നിർവഹിച്ചു.
നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നിങ്ങൾ ഡോക്ടർ ഇ ശ്രീധരൻ എന്ന് ബഹുമാനത്തോടുകൂടി വിളിച്ചു പറയുന്ന, ഞാൻ ശ്രീധരൻ എന്ന് എന്റെ അനുജൻ എന്ന പോലെ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ സംബന്ധിച്ച് ലഭിച്ച ഏറ്റവും പരമോന്നതം എന്ന് പറയാൻ പറ്റുന്ന ഒരു പുരസ്കാരത്തെ നമ്മൾ ഒന്നിച്ചു നിന്ന് ആദരിക്കുക എന്നുള്ളത് ഒരു വിധേയത്വത്തിന്റെ പേരിൽ നടത്തുന്നൊരു ചടങ്ങല്ല എന്ന് എനിക്കറിയാം.
കാഞ്ഞങ്ങാട് ദാമോദര പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. പി പത്മനാഭൻ, എൻ കൃഷ്ണൻ വെള്ളൂർ, കൊയ്യാൻ രാജീവൻ, ജയപ്രകാശൻ മാസ്റ്റർ അന്നൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ ഇ ശ്രീധരൻ മറുമൊഴിയും പി ഭാസ്കരൻ പണിക്കർ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക്, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.